ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മനുഷ്യ ജീവിതം പ്രശ്ന സങ്കീർണമാണ്, സുഖദുഃഖ മിശ്രിതമാണ്. ഭാവിയെക്കുറിച്ചുള്ള ആകുലതകൾ മനുഷ്യന്റെ ജീവിതത്തെ എപ്പോഴും വേട്ടയാടുന്നുണ്ട്. ഈ പ്രശ്ന സങ്കീർണമായ ജീവിതത്തിൽ മനുഷ്യന് അത്താണിയായി മാറുന്നത് ദൈവത്തിലുള്ള വിശ്വാസമാണ്. ദൈവത്തെ എപ്രകാരം ശരണപ്പെടണം, പ്രാർത്ഥനയിൽ എങ്ങനെ സ്ഥിരതയുള്ളവരായിരിക്കണം, ഈ വിഷയത്തെ സംബന്ധിച്ച് ഈശോ നമുക്ക് നൽകുന്ന പ്രബോധനം വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇതിന്റെ ആമുഖമായി ഈശോ പറയുന്നു, ഭഗ്നാശരാകാതെ നിരന്തരം പ്രാർത്ഥിക്കുവിൻ. ഈ ഉപമയിൽ രണ്ട് കഥാപാത്രങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, നിരന്തരമായി തനിക്ക് നീതി നടത്തി തരണമേ എന്ന് യാചിക്കുന്ന ഒരു വിധവയായ സ്ത്രീ. രണ്ട്, ഒരു ന്യായാധിപൻ. ഈ ന്യായാധിപന്റെ മൂന്ന് വിശേഷണങ്ങൾ കാണാം. അദ്ദേഹം നീതിരഹിതനായിരുന്നു. ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്ത വ്യക്തിയായിരുന്നു. ദൈവത്തെ ഭയപ്പെടുക എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ നീതിക്കനുസരിച്ച് നാം വ്യാപരിച്ചില്ലെങ്കിൽ നമ്മുടെ വിധികർത്താവായി മുകളിൽ ദൈവമുണ്ട്. നന്നായി ദൈവത്തിനനുസൃതമായി, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസൃതമായി നാം കാര്യങ്ങൾ ക്രമീകരിച്ചാൽ ദൈവത്തിൽ നിന്ന് പ്രതിഫലവും പ്രോത്സാഹനവും നമുക്ക് ലഭിക്കും. എന്നാൽ ദൈവ നീതിക്ക് വിരുദ്ധമായി നാം എന്തെങ്കിലും ചെയ്താൽ ദൈവത്തിൽ നിന്ന് ശിക്ഷ ലഭിക്കും എന്നുള്ള ചിന്തയാണ്. മനുഷ്യരെ മാനിക്കുക എന്ന് പറഞ്ഞാൽ അവർ ദൈവവിശ്വാസികളാകണമെന്നില്ല. എന്നാൽ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്ന വ്യക്തികളാണ്. ഇവിടെ ഈ ന്യായാധിപൻ രണ്ടു കൂട്ടത്തിലും പെടുന്നില്ല. അദ്ദേഹത്തിന് ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യനെ മാനിക്കുകയോ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല എന്ന് വ്യക്തമാണ്. എങ്കിലും നിരന്തരമായ അഭ്യർത്ഥന മാനിച്ച് ഈ നീതിരഹിതനായ ന്യായാധിപൻ ഈ വിധവയ്ക്ക് നീതി നടത്തി കൊടുക്കുകയാണ്. ഈ ന്യായാധിപനുമായിട്ട് നമുക്കൊരിക്കലും ദൈവത്തെ കമ്പയർ ചെയ്യാൻ സാധിക്കുകയില്ല. ദൈവം കരുണാമയനാണ്, സ്നേഹസമ്പന്നനാണ്, നമ്മളുടെ പ്രശ്നങ്ങൾ നാം പറയാതെ അറിയുന്നവനാണ്. എങ്കിലും നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഒരു പ്രശ്നമുണ്ട്. നാം പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം ലഭിക്കുന്നില്ല. ചില പ്രാർത്ഥനകൾ വളരെ കാലം പ്രാർത്ഥിച്ചതിന് ശേഷം ഉത്തരമില്ലാതെ പോകുമ്പോൾ എന്താണതിൻ്റെ പിന്നിൽ എന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. വിശുദ്ധ ഗ്രന്ഥത്തിൽ അനേകം വ്യക്തികളുടെ അനുഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിലൊരു വ്യക്തിയാണ് മോശ. ഒരു ഇസ്രയേൽക്കാരനാ മോശ വളർത്തപ്പെടുന്നത് ഈജിപ്ത് രാജാവായ ഫറവോയുടെ പുത്രിയുടെ വളർത്തു മകനായിട്ടാണ്. ഈജിപ്തിൻ്റെ സകല കലകളിലും പ്രാവീണ്യം നേടിയ മോശ തിരിച്ചറിഞ്ഞൊരു യാഥാർത്ഥ്യമുണ്ട്. തൻ്റെ സ്വന്തക്കാരായ ഇസ്രയേൽക്കാർ കഠിനയാതന അനുഭവിക്കുന്നു. ഒരിക്കൽ ഇസ്രയേൽക്കാരനും ഈജിപ്തുകാരനുമായുള്ള ഒരു വഴക്കിനിടയിൽ മോശ കടക്കുകയും മിസ്രയീംകാരനെ ഈജിപ്തുകാരനെ വധിക്കുകയും ചെയ്യുന്നു. ഈ വിവരം പുറത്തറിയുമെന്ന് മനസ്സിലാക്കിയ മോശ ആ സ്ഥലത്തു നിന്ന് പലായനം ചെയ്യുകയാണ്. ബിനിയാൻ എന്ന സ്ഥലത്തെത്തി ഒരു ആട്ടിടയനായി മോശ തൻ്റെ ജീവിതം തുടർന്നു. എന്നാൽ മോശയുടെ ഹൃദയത്തിൽ ഒരു നെരുപ്പോടായി ഉയർന്നിരുന്ന ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു. തൻ്റെ ജനത്തിന് എന്നൊരു മോചനം ലഭിക്കും, ഈ കഠിന യാതനയിൽ നിന്ന് ആരവരെ രക്ഷിക്കും? ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നതിന് നീണ്ട 40 വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. കത്തിയെരിയുന്ന മുൾപ്പടർപ്പിൽ ദൈവം മോശയ്ക്ക് പ്രത്യക്ഷനാകുന്നു. മോശയെ തന്നെ അവരുടെ വിമോചകനായി ദൈവം തിരഞ്ഞെടുക്കുന്നു. ദീർഘകാലം മോശ പ്രാർത്ഥിച്ച് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയത് മൂലം ദൈവത്തിന്റെ വലിയ നീതി നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇസ്രായേൽ ജനത്തിന് ഒരു വിമോചനം സാധ്യമാകുന്നു. ദൈവത്തിന്റെ മഹത്വം സകല ജനതകളും അറിയുന്നു. ദൈവം ആരാണെന്ന് അറിയാത്ത ജനതകൾ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നതിന് ഇടയാക്കുന്നു. പരിശുദ്ധ മറിയത്തിന്റെ ജന്മദിനത്തിന്റെ മുന്നോടിയായിട്ടുള്ള നോമ്പിന്റെ ദിനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്ത ഒത്തിരി സന്ദർഭങ്ങളിൽ പരിശുദ്ധ മറിയം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എങ്ങനെയാണെന്ന് ചിന്തിക്കാം. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാതെ വരുമ്പോൾ നാം നിരാശരാകുന്നു. അവിടെ പ്രത്യാശയുടെ തിരുനാളം തെളിച്ചുകൊണ്ട് മറിയം നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാതെ തന്നെ കടന്നു വരുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ മാർഗഭ്രംശങ്ങൾ സംഭവിക്കുന്നു. ശരിയായ മാർഗത്തിലൂടെ നയിക്കുന്നതിന് മറിയത്തിന് മാധ്യസ്ഥവും സാന്നിധ്യവും നമ്മെ സഹായിച്ചിട്ടുണ്ട്. മറിയത്തിൻ്റെ വലിയ സാന്നിധ്യത്തിൽ, പ്രാർത്ഥനയിൽ, മാധ്യസ്ഥത്തിൽ നമ്മുടെ ജീവിതം നമുക്ക് ധന്യമാക്കാം. ഈ നോമ്പിൻ്റെ ദിനങ്ങൾ അതിനായി നമ്മെ സഹായിക്കട്ടെ.